പലരുടെയും ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടിരിക്കുകയാണ് wayanad ഗ്രാമത്തിലുള്ള നമ്മൾ കാണുന്നത്. wayanad ടിലെ 3 ഗ്രാമമാണ് ഒലിച്ചുപോയത്. ഒരു തടിക്കഷ്ണമോ വീടുകളുടെ അവശിഷ്ടമോ ഒന്നും ബാക്കി വയ്ക്കാതെയായിരുന്നു ഉരുൾപൊട്ടലും വെള്ളവും വന്ന് കൊണ്ടുപോയത്. എന്നാൽ അതിൽ നടൻ ടിനി ടോമിനുണ്ടായ ദുഃഖത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ സഹോദരനാണിവൻ. അവൻ്റെ കുടുംബത്തിലെ 11 പേരാണ് മരിച്ചുപോയത്. അവൻ ഒറ്റയ്ക്കാണ്. ഇനി ഒരിക്കലും അവനെ ഞാൻ ഒറ്റയ്ക്കാക്കില്ല. അവനോടൊപ്പം എന്താവശ്യത്തിനും ഞാനുണ്ടാകുമെന്ന് നടൻ tini tom ഇപ്പോൾ പോസ്റ്റ് അടക്കം പങ്കുവച്ചിരിക്കുകയാണ്. Noufal എന്ന ആളുടെ ബൈറ്റും അതുപോലെ അദ്ദേഹം പറയുന്ന വാക്കുകളുമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് ഇപ്പോൾ tini tom ഈ വാക്കുകൾ കുറിക്കുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ടിനി ടോമിൻ്റെ നല്ല മനസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഇനിയൊരിക്കലും അദ്ദേഹത്തിനെ ഒറ്റയ്ക്കാക്കരുത് എന്നും ആക്കില്ല എന്ന tini tom പറഞ്ഞതും നല്ല മനസ്സിനുടമയായതുകൊണ്ടാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു. Mundakkai ഉരുൾപൊട്ടലിൽ കുടുംബത്തിലെ 11 പേർ നഷ്ടമായ നൗഫലിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്ന നടൻ tini tom തന്നെ രംഗത്തെത്തുന്നു. സ്വന്തം സഹോദരനായ നൗഫലെന്നും ഇനി എന്നും തുണയായി താനും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. tini tom സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നൗഫലിന്റെ ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് എഴുതിയത് ഇങ്ങനെയാണ്. ഇപ്പോൾ നൗഫലിന്റെ വാർത്ത പങ്കുവച്ചുകൊണ്ട് ടിനി ടോമിന്റെ പ്രതികരണം തന്നെ വളരെയധികം ശക്തമായി മാറുന്നു. വീടിരുന്ന സ്ഥലത്തൊരു കോൺക്രീറ്റ് കഷ്ണം മാത്രം ബാക്കി നിൽക്കവേ കണ്ണീർ കൊതിയിൽ നിൽക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം. സഹിക്കാനാവുന്നില്ല നൗഫലെ, സമാധാനിപ്പിക്കാൻ എനിക്ക് വാക്കുകളില്ല. എന്ത് ആര് തന്നാലും പകരമാകില്ല. നീ എന്നും എൻ്റെ തീരാ ദുഃഖമായിരിക്കും. ഒരു നിമിഷം പോലും നൗഫലിനെയും നൗഫലിനെ പോലുള്ളവരുടെയും അവസ്ഥ നമുക്ക് ചിന്തിക്കാനാകില്ല. നമ്മൾ ഓരോരുത്തരും ആരുമില്ലാത്തവർക്ക് ആരെങ്കിലുമൊക്കെ ആകണം. നൗഫലെ, നിന്നെ ഞാൻ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു. കാരണം കെട്ടിപ്പിടിച്ചുകൊണ്ട് എനിക്ക് പറയണം, ഇനി എന്നും നിനക്ക് ഞാൻ കൂടെയുണ്ടാകും. ജനിക്കാതെ പോയ നിന്റെ സ്വന്തം സഹോദരനാണടാ. ഇനി എന്നും നിന്റെ കൂടെ ഉണ്ടാകും മുത്തേ, എന്തിനും ഏതിനും. ഇങ്ങനെയാണ് നൗഫലിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ tini tom കുറിച്ച കുറിപ്പ്. ഇതാണ് ഇപ്പോൾ വൈറലായി മാറുന്നതും. എല്ലാവർക്കും അത് തന്നെയാണ് പറയാനുള്ളതും. നൗഫലെ, നിന്നെ ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു എന്ന് പറയാൻ tini tom കാണിച്ച മനസ്സിനെ തന്നെയാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. നൗഫലിന്റെ കുടുംബത്തിന് എന്തു പറ്റിയെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ സംസാരിക്കുന്നതും അതുതന്നെയാണ്. ഇപ്പോൾ ടിനി ടോമിന്റെ പോസ്റ്റ് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. കുടുംബത്തിലെ 11 പേരും പോയി Noufal ഏകനായിരിക്കുന്നു. വീടിന് തറയെ ഒന്ന് തോന്നിക്കുന്ന ഒരു കൽക്കെട്ട് മാത്രമാണ് അവിടെയുള്ളത്. ഒഴുകിപ്പോയത് എങ്ങോട്ടാണെന്നറിയില്ല. ഒഴുകിപ്പോകാതിരുന്നതൊരു കോൺക്രീറ്റ് കഷ്ണം മാത്രം. ചങ്കുനുറങ്ങുന്ന വേദനയിലാണ് Noufal ഇപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ ശേഷിയോടെ ധൈര്യം പ്രാപിക്കുന്നത്. ഇനി ജീവിച്ചിരിക്കാനും സാധിക്കുന്നില്ല. ഇനി അവിടെ ജീവിക്കാനും പറ്റില്ല. എങ്ങനെയാണ് ബാക്കി 11 പേരുടെ ഓർമ്മയിൽ ഞാൻ ജീവിക്കുക? എന്നോടൊപ്പം ഉണ്ടായിരുന്നവരാണ്, എന്നോടൊപ്പം എല്ലാത്തിനും കൂടെ നിന്നവരാണ്. അവരുടെ ദുഃഖത്തിൽ ഞാനും കൂടെ ചേരണം. പക്ഷേ 11 പേര് ഒരുമിച്ച് പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായി പോയില്ലേ? അതാണ് എൻ്റെ ഏറ്റവും വലിയ ദുഃഖമെന്ന് Noufal പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.